പണ്ട് മുതൽക്കേ തന്നെ സോഷ്യൽ മീഡിയയിലും മിനിസ്ക്രീൻ പ്രേക്ഷകർക്കുമൊക്കെ വളരെയധികം സുപരിചിതനായ വ്യക്തിയാണ് നടൻ Sajan Surya. ഒരു സംശയവുമില്ലാതെ മലയാളികളുടെ പ്രിയപ്പെട്ട താരം എന്ന സാജനെ വിശേഷണം ചെയ്യാൻ പറ്റും. സാജൻ സൂര്യയുടെ സീരിയലുകൾ അന്നു മുതൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ സാജൻ സൂര്യയുടെ മക്കളുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇപ്പോൾ മക്കളോടൊപ്പം നൃത്തം ചെയ്യുന്ന വീഡിയോയും ഓണം ഷൂട്ടിന്റെ പ്രത്യേകതയുമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതെന്റെ ഇളയ പുത്രി, ഇതെന്റെ മൂത്ത പുത്രി എന്ന് പറഞ്ഞുകൊണ്ട് സാജൻ സൂര്യയുടെ മക്കളെ പരിചയപ്പെടുത്തി താരം തന്നെയാണ് എത്തുന്നത്. പ്രേക്ഷകർ തന്നെയാണ് ഈ വിശേഷം ഏറ്റെടുക്കുന്നതും. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ സാജൻ സൂര്യയുടെ വിശേഷമായി മാറുകയാണിതിപ്പോൾ. സ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും സന്തോഷത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെ ഓണാശംസകൾ നേർന്നുകൊണ്ട് എന്റെ കുടുംബവും ഞാനും എന്നുകൊണ്ടാണ് Sajan Surya എത്തുന്നത്. അതോടൊപ്പം തന്നെ തന്റെ ഭാര്യയും മക്കളും ഒരുമിച്ച് ചേർന്ന ഒരു വലിയ ആഘോഷം തന്നെയാണിതെന്നും കൂട്ടിച്ചേർക്കുന്നു. ഞാനും എന്റെ മൂത്ത സന്തതി മാളുവും ഇളയ സന്താനം മീനുവും അവർക്ക് അടവുകൾ പറഞ്ഞുകൊടുത്ത് ക്യാമറയ്ക്ക് പിന്നിൽ ഭാര്യയും ചേർന്ന് ഇക്കൊല്ലത്തെ ഓണാഘോഷം ഞങ്ങൾ തുടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുകയാണ് സാജൻ. എല്ലാവരും അതിമനോഹരമായി ഒരുങ്ങിയിരിക്കുകയാണെന്നും വളരെയധികം നന്നായി തന്നെയാണ് ഇപ്പോൾ ഇവർ ഇരുവരും ഒരുങ്ങി സുന്ദരികളായി നിൽക്കുന്നതെന്നും പറയുന്നു. സാജന്റെ പ്രിയപ്പെട്ടവൾ തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന് പറയുന്നു. Vineetha എന്നാണ് സാജന്റെ ഭാര്യയുടെ പേര്. സാജന്റെ ഭാര്യ തന്നെയാണ് ഇതിന് പിന്നാലെ നിൽക്കുന്നതെല്ലാം. ഡ്രസ്സ് തന്നതും പോപ്പി പെറ്റൽസ് ആണെന്നും ഇതെല്ലാം ഷൂട്ട് ചെയ്തതും വിപിനാണെന്നും പറയുന്നു. മേക്കപ്പ് ചെയ്തതും ചന്തം വൈപ്പിച്ചതും വിജയ് സുമേഷ് ആണെന്നും പറയുന്നുണ്ട്. ഇൻ ക്യാമ്പ്രിയ എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ് ഇപ്പോൾ ഇവർ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. വളരെ രസകരമായൊരു ഷൂട്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. ചെണ്ടയും മേളവും അത്തപ്പൂക്കളവും ഒക്കെയായാണ് ഒരു ഹൃദയം ഷൂട്ടായി നടക്കുന്നത്. ഓണത്തല്ല് തുടങ്ങി, ഓടിക്കുന്നത് ഞാൻ, തല്ലുകൊള്ളുന്നത് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് Sajan Surya മക്കളോടൊപ്പം അടിച്ചു പൊളിക്കുന്ന ചില വീഡിയോസും ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. മൂത്ത പുത്രിയോടൊപ്പം ഇളയ മകളോടൊപ്പം ആർത്തുല്ലസിച്ചു നിൽക്കുകയാണ് Sajan Surya എന്നും എന്നും ഈ സന്തോഷം അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്നുമാണ് പറയുന്നത്. മൂത്ത മകൾ മാളുവാണ് ഇതിലെല്ലാത്തിലും മിടുക്കി. നല്ല മെയ്വഴക്കമുണ്ട്, നന്നായി നൃത്തം ചെയ്യുമെന്ന് തോന്നുന്നു. Sajan Surya മകളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചെത്തുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് നന്നായി നൃത്തം ചെയ്യുന്ന മൂത്ത പുത്രിയെ അറിയാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ എല്ലാ വാർത്തകളും പങ്കുവെക്കുന്ന കൂട്ടത്തിൽ തന്നെ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഈ പുതിയ വിശേഷം കൂടി. ഇളയ സന്താനം മീനു അവൾക്ക് അടവുകൾ കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഭാര്യയാണ് തന്റെ മക്കൾക്ക് ഈ ഡാൻസിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നതെന്നാണ് Sajan Surya വ്യക്തമാക്കുന്നത്. ഇതിലൂടെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ഈ വിശേഷങ്ങൾ. ഒരു മാസത്തിന് മുൻപേ മക്കൾക്കൊപ്പമുള്ള ഫോട്ടോസുമായി എത്തിയിട്ടുണ്ടായിരുന്നു. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ നടൻ Sajan Surya എത്തുമ്പോൾ പ്രേക്ഷകരെല്ലാവരും അത് വളരെയധികം ഏറ്റെടുക്കുകയും ചെയ്തു. മകൾ Meenakshi ക്കൊപ്പമുള്ള പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ താരം അന്ന് പങ്കുവച്ചിരുന്നു. ഓണ സ്പെഷ്യൽ ഫോട്ടോഷൂട്ട് എന്നാണ് ആരാധകർ അതിനെ വിളിച്ചത്. ഇതിനവസരം നൽകിയ ത്രെഡ്സ് ആൻഡ് ബഡ്സിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ വസ്ത്രങ്ങൾ കാണിച്ചുകൊണ്ടൊരു ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങൾ Sajan Surya പങ്കുവച്ചത്. അന്ന് ഒരു മകളായിരുന്നെങ്കിൽ ഇന്ന് രണ്ടുപേരെയും ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെന്നാണ് സാജൻ പറയുന്നത്. സീരിയൽ കണ്ട് വഴിതെറ്റിയ എത്ര പേരുണ്ട് എന്നും സീരിയലാണ് എന്റെ ചോറെന്നും ഒരിക്കലും ഞാൻ സീരിയലിനെ കുറ്റപ്പെടുത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് സീരിയലിനെ കുറിച്ചും അദ്ദേഹം ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
രണ്ടാം ക്ലാസ് മുതൽ തലയ്ക്ക് പിടിച്ച അഭിനയമാണ് തന്നെ ഇതുവരെ എത്തിച്ചതെന്നും ജോലിയോടൊപ്പം അഭിനയവും കൊണ്ടുപോകാൻ എനിക്ക് നന്നായി പറ്റുന്നുണ്ടെന്നും കുങ്കുമപ്പൂവിലെ മഹേഷ് എന്ന കഥാപാത്രം ഞാൻ ഒരിക്കലും മറക്കില്ല എന്നും 2000-ലാണ് സീരിയൽ അഭിനയിച്ചു തുടങ്ങിയതെന്നും 23 വർഷമായി ഇൻഡസ്ട്രിയിൽ നിൽക്കുകയാണെന്നുള്ളത് വളരെയധികം അഭിമാനത്തോടെ സാജൻ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.